ബഹുനില കെട്ടിടങ്ങളിൽ നിന്നും ആളുകൾ വീണു മരിക്കുന്ന സംഭവം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളടക്കം വീണു മരിക്കുന്ന സംഭവം UAE സംബന്ധിച്ചിടത്തോളം അസാധാരണമായിട്ടുള്ള വാർത്തകളല്ല. അങ്ങനെയുള്ള ഓരോ മരണവും അത്യന്തം ഹൃദയഭേദകമാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുമുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയും നമ്മൾ അത്തരമൊരു മരണവാർത്ത കേട്ടതാണ് ഫുജൈറയിൽ നിന്നും. മലയാളി കൂടിയായ യുവതിയാണ് താമസ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണു മരിച്ചത്. 37-കാരിയായ തിരുവനന്തപുരം സ്വദേശിനി ഷാനിഫ ബാബുവിന്റെ മരണം സോഷ്യൽ മീഡിയകളിൽ വളരെ വലിയ ചർച്ചാ വിഷയമാണ്. കാരണം മരിച്ചത് സോഷ്യൽ മീഡിയകളിൽ, പ്രത്യേകിച്ച് ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെയായിട്ട് 90,000-ലധികം ഫോളോവേഴ്സുള്ള മികച്ച ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഷാനിഫ ബാബു. ഷാനിഫ ബാബുവിനെ പിന്തുടരുന്നവർക്കും അവരെ ഇഷ്ടപ്പെടുന്നവർക്കുമിടയിൽ വലിയ ഞെട്ടലാണ് ഈ മരണം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ മരണമുണ്ടായത് എന്നതടക്കം ഒരുപാട് സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയുകയാണ് ഇപ്പോഴും. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് രാവിലെ 9 മണിയോടെയാണ് ഫുജൈറ സെന്റ് മേരീസ് സ്കൂളിന് സമീപമുള്ള ബഹുനില അപ്പാർട്ട്മെന്റിന്റെ 19-ാം നിലയിൽ നിന്നും ഇവർ വീണു മരിക്കുന്നത്. സംഭവ സമയം ഭർത്താവും രണ്ട് പെൺകുട്ടികളും, രണ്ട് ചെറിയ പെൺമക്കളാണ് അവർക്കുള്ളത്. ഷാനിഫയുടെ മാതാവുമടക്കം ആ അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. കുടുംബം വലിയ ഞെട്ടലിലാണ്. അപ്രതീക്ഷിതമായ വിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്. തീരാത്ത വേദനയും അപകടവുമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് കുടുംബം പറയുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ. ഷാനിഫയുടെ മൃതദേഹം എവിടെയാണ് സംസ്കരിക്കുക എന്നുള്ളതടക്കം തീരുമാനമായിട്ടില്ല. ഗൾഫിൽ തന്നെ ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ ജീവിതം കണ്ടെത്തിയ ആളാണ് ഷാനിഫ. ഷാനിഫയെ UAE വിട്ട് കൊണ്ടുപോകണമോ എന്നുള്ള കാര്യത്തിലാണ് കുടുംബം ഇനി തീരുമാനമെടുക്കുക. Don't fall in love with me, I will break your heart എന്നാണ് ഷാനിഫ സോഷ്യൽ മീഡിയകളിൽ അവസാനമായി പങ്കുവച്ചിരിക്കുന്ന റീൽ. ഷാനിഫയുടെ റീലിലെ സന്ദേശം പോലെ തന്നെ അവരെ സ്നേഹിച്ച ഒരുപാട് പേരുടെ ഹൃദയം തകർത്താണ് ഷാനിഫ യാത്രയാകുന്നത്. എന്തായാലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ തിരക്കിലാണ് കുടുംബാംഗങ്ങളും പോലീസ് സംവിധാനവും ഷാനിഫയുടെ മരണവുമായി ബന്ധപ്പെട്ട്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ നേട്ടങ്ങൾ കൊയ്യുന്ന എമിറേറ്റാണ് പ്രകൃതി സമ്പത്ത് കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള റാസൽ ഖൈമ. റാസൽ ഖൈമയിലെ അൽമർജാൻ ഐലൻഡ് കേന്ദ്രീകരിച്ച് അടുത്ത കാലത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ രംഗത്തെ പരമാവധി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. വൻകിട നിർമ്മാതാക്കളടക്കം MR properties ഇപ്പോൾ അഡ്രസ് ബ്രാൻഡുമായി റാസൽ ഖൈമയിലേക്ക് വരികയാണ്. അൽഡാർ പ്രോപ്പർട്ടീസ് നിക്കി ബീച്ച് പ്രോജക്റ്റുമായി റാസൽ ഖൈമയിൽ സജീവമാകുന്നു. അങ്ങനെ വൻകിട പ്രോജക്റ്റുകൾ പലതും റാസൽ ഖൈമയിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിനിടെ റാസൽ ഖൈമയിൽ ഒരു പുതിയ ഐലൻഡ് ഡെസ്റ്റിനേഷൻ കൂടി ഒരുങ്ങുകയാണ് റാഹ എന്ന പേരിൽ. റാസൽ ഖൈമ പ്രോപ്പർട്ടീസ് ആണ് അതിന്റെ മുഖ്യ ഡെവലപ്പേഴ്സ്. റാഹ ഒരു വലിയ ഡെസ്റ്റിനേഷൻ തന്നെയാകും എന്നുള്ളൊരു കാര്യം ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. 2.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള പബ്ലിക് ബീച്ച്, റെക്രിയേഷണൽ സെന്ററുകൾ, ആഡംബര ഹോട്ടലുകളും സർവീസ് റെസിഡൻസും റീറ്റെയിൽ സ്പേസസ്, ബീച്ച് ക്ലബ്സ് എന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള അട്രാക്ഷൻസും റാഹായുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുകയാണ്. വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും റിയൽ എസ്റ്റേറ്റ് രംഗവുമായി ബന്ധപ്പെട്ട നൂതനമായ സംരംഭങ്ങളുമാണ് റാസൽ ഖൈമ എമിറേറ്റിൽ ഇനി ഉണ്ടാവുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വ്യക്തമാക്കുന്നത്.
UAE സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവാണ് ഇക്കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ടുണ്ടായിരിക്കുന്നത്. 1 ലക്ഷത്തിലേറെ സ്വദേശികൾ സ്വകാര്യ മേഖലയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പുതിയ കണക്കുകൾ. ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് UAEയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai റൂളറുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ്. ഇക്കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ നാഫിസ് പദ്ധതി വഴി, അതായത് സ്വദേശികൾക്ക് ഈ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് നാഫിസ്. അതുവഴിയാണ് 70,000-ത്തിലധികം സ്വദേശികൾ ഈ മേഖലയിലേക്ക് വന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. 2026 ആകുമ്പോഴേക്കും UAEയുടെ സ്വകാര്യ മേഖലയിൽ 10% സ്വദേശികളെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യവുമായാണ് എമിറേറ്റൈസേഷൻ ജോലികൾ UAEയിൽ പുരോഗമിക്കുന്നത്. ഓരോ വർഷവും 2% വീതം എമിറാത്തികളെ നിയമിക്കണം എന്നാണ് 50-ലധികം ജീവനക്കാരുള്ള കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒരു വർഷം ആദ്യ പകുതിയിൽ 1%, രണ്ടാം പകുതിയിൽ ശേഷിക്കുന്ന 1%, അങ്ങനെയാണ് 2% പൂർത്തിയാക്കേണ്ടത്. അതനുസരിച്ച് ഈ വർഷത്തെ ആദ്യ പകുതിയിലെ 1% പൂർത്തിയാക്കാനുള്ള സമയക്രമം ജൂൺ 30-ന് അവസാനിക്കും. അതിനു മുൻപ് സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്നാണ് അധികൃതർ കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും UAEയിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ അതീവ സന്തുഷ്ടിയാണ് UAE ഭരണാധികാരികളും രേഖപ്പെടുത്തുന്നത്.